അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജബൽ സൗർ മലയുടെ ഒരു എൻട്രി പോയിന്റാണ്. അതായത് ജബൽ സൗർ മലയുടെ മുകളിലേക്ക് കയറാനുള്ള വഴിയുടെ ഒരു തുടക്കമാണ്. ഇവിടെ മതകാര്യ പോലീസിന്റെ വലിയൊരു ബോർഡ് കാണാം. അതുപോലെ തന്നെ കയറുന്നിടത്ത് തന്നെ ചെറിയൊരു ഹൈമ, ഒരു തുരങ്കം പോലെ നിർമ്മിച്ചത് കാണാം. അതിന്റെ അകത്ത് ഒരുപാട് ചെറിയ വഴിയോര കച്ചവടക്കാരെ പോലെയുള്ള കച്ചവടക്കാരെ കാണാം. അവർ വെള്ളം വിൽക്കുന്നു, അതേപോലെ ജ്യൂസുകൾ, അതുപോലെ തന്നെ ചെറിയ ചില പച്ചമരുന്നുകൾ പോലെയുള്ള സംഭവങ്ങൾ, മക്കയിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ ചെടികളും മറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ചെറിയ തസ്ബീമാല, തൊപ്പി കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ചെറിയൊരു ഹൈമ. അപ്പോൾ അതും അതിൽ കൂടെയാണ് നമ്മൾ എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ എൻട്രി ചെയ്തിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അത്തരം കച്ചവടക്കാരൊന്നുമില്ല. ഉള്ളത് ഒന്ന് രണ്ടെണ്ണം മുകളിലുണ്ട്, അവർ വെള്ളവും മറ്റുമൊക്കെ വിൽക്കുന്നവർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് മഹത്തായ ജബൽ സൗർ മല ഒന്ന് കയറുക, ജബൽ സൗർ മലയെക്കുറിച്ചൊന്ന് അറിയുക, അതിന്റെ ചരിത്രങ്ങൾ കേൾക്കാം. അതിന്റെ ഏറ്റവും മുകളിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസത്തോളം താമസിച്ച ഗാർ സൗർ അഥവാ സൗർ ഗുഹ ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തോടെ ഇറങ്ങിയിട്ടാണുള്ളത്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിരുന്നു സൗർ മലയുടെ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ, സൗർ ഗുഹയുടെ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ എന്ന്. ഏതായാലും ഞാൻ പല പ്രാവശ്യം കയറിയതാണ്. ഇപ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരാനും ഒരു വീഡിയോ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടുള്ള കയറ്റാണ്. അതുപോലെ തന്നെ തുടക്കം കാണുമ്പോൾ പലരും വിചാരിക്കും, ഓ ഇത് ഇത്ര ഈസി ആയിരുന്നോ, കാരണം വലിയ ഹൈറ്റൊന്നും കാണുന്നില്ല. എന്നാൽ ഇത് വെറും ഒരു തുടക്കം മാത്രമാണ്. മക്കയിലെയും മദീനയിലെയും ഞാൻ കയറിയ മലകളിൽ ഒരുവിധം ഒരുവിധം എല്ലാ മല, ജബൽ സിലാവട്ടെ, മദീനയിലെ ഒരുവിധ മലകളാവട്ടെ, മക്കയിലെ ജബൽ നൂറ് പോലുള്ള മലകളൊക്കെ കയറിയതാണ്. പക്ഷേ അതിലേറ്റവും പ്രയാസമായി തോന്നിയത് ഈ ഒരു ജബൽ സൗർ എന്ന് പറയുന്ന മലയാണ്. കാരണം ഇത് നന്നാ നല്ല ഹൈറ്റുള്ള അത്യാവശ്യം നല്ല ഉയരമുള്ള ഒരു മലയാണ്. ഇതിപ്പോൾ നമ്മൾ കയറുന്നത് ഒരു തുടക്ക ഭാഗമാണ്. ഈ തുടക്ക ഭാഗം കുറച്ചുകൂടി ഈസിയാണ്, കാരണം കുറച്ച് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇതിങ്ങനെ കഴിഞ്ഞ് പിന്നെ ഒരു മലയിലേക്ക് കയറി, പിന്നെ അവിടുന്ന് മറ്റൊരു മലയിലേക്ക് കയറി, അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറി പോകണം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മക്കയിലെ തന്നെ ഏറ്റവും ഹൈറ്റുള്ള മലകളിലൊന്നാണ് ഈ ജബൽ സൗർ എന്ന് പറയുന്ന മല. അതുപോലെ തന്നെ ജബൽ സൗറിന്റെയും മറ്റൊക്കെ ചരിത്രം തുടങ്ങുന്ന പറയുന്നതിന് മുമ്പ് പലർക്കും ഉണ്ടാവുന്ന സംശയമാണ്, മക്കയിൽ വരുന്ന സാധാരണക്കാരനെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് തോന്നുന്ന ഒരു സംശയമാണ് ഈ ജബലുന്നൂറും ജബൽ സൗറും തമ്മിലുള്ള വ്യത്യാസവും അത് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മക്കയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള രണ്ട് മലകളാണ് ജബലുന്നൂറും ജബൽ സൗറും. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ രണ്ടും മലകളാണ്, അതിന്റെ മുകളിൽ രണ്ട് ഗുഹകളുമാണ്. അപ്പോൾ ഒരേപോലെ തോന്നുക, അതായത് ജബൽ സൗറിലും ഒരു ഗുഹയുണ്ട്, ജബലുന്നൂറിലും ഒരു ഗുഹയുണ്ട്. രണ്ട് ഗുഹയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തി പറയുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പോയിന്റ്, ജബലുന്നൂർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അൽനൂർ പർവ്വതം എന്ന് പറയുന്നത് അതിന്റെ മുകളിലുള്ള ഗുഹയുടെ പേര് ഗാർ ഹിറ എന്നാണ്. അതായത് ജബലുന്നൂർ എന്ന് മലക്ക് പേരും അതിന് മുകളിലുള്ള ഗുഹ ഗാർ ഹിറ എന്ന് പറയും. അതിന്റെ ഒരു ചരിത്രം എന്ന ഇസ്ലാമിന്റെ തുടക്കം എന്ന് മനസ്സിലാക്കിയാൽ മതി. അതായത് ജബൽ നൂർ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഖുർആനിലെ ആയത്തുകൾ ഇറങ്ങുന്നതും ജിബ്രീൽ അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഇറങ്ങുന്നതും നുബുവത്തിന്റെ തുടക്കം, നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയിരുന്നിരുന്ന ഒരു മലയാണ് ജബലുന്നൂർ, അവിടുത്തെ ഗുഹ എന്ന് പറയുന്നത്. എന്നാൽ നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന ജബൽ സൗർ എന്ന് പറയുന്ന മലയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലും ഒരു ഗുഹയുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തി പറയുന്നതാണ്. അതിന്റെ ചരിത്രം എന്ന് പറയുന്നത് അത് തുടക്കമാണ്, ഇസ്ലാമിന്റെ തുടക്കമാണ്, നുബുവത്തിന്റെ തുടക്കമാണ് എന്നുണ്ടെങ്കിൽ ഇത് നേരെ ഓപ്പോസിറ്റാണ്. മക്കയിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ ഹിജ്റ പോകുന്നത്, അതായത് മക്കയിൽ നിന്നെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ അവസാനമായി താമസിച്ച മലയും അതിലുള്ള ഗുഹയുമാണ്. അപ്പോൾ ഈ ഒരു മലയുടെ പേര് ജബൽ സൗറ് എന്നും ഇതിൻ്റെ ഗുഹയുടെ പേര് ഹാർ സൗറ് എന്നും, അതായത് രണ്ടും ഒന്നാണ്. ഗുഹൻ്റെ പേരും മലൻ്റെ പേരും സൗറ് എന്നാണ്. നേരെ മറിച്ച് ജബലുന്നൂറിൻ്റെ വെച്ചാൽ ജബലുന്നൂറും ഹിറ ഗുഹ അങ്ങനെ രണ്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മല ജബൽ സൗറ് എന്ന് പറയുന്ന ഈ ഒരു മല ഏകദേശം നാല് കിലോമീറ്റർ ദൂരമൊക്കെയാണ് ഗൂഗിളിലൊക്കെ കാണിക്കുന്നത്. നമ്മളങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഗൂഗിളിലൊക്കെ നാല് കിലോമീറ്റർ. പക്ഷേ ഞാൻ നിങ്ങൾക്കറിയാവുന്ന പോലെ കഴിഞ്ഞ രണ്ട് മൂന്നാല് വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ നടന്നായിട്ടാണ് പോന്നിരുന്നത്. അപ്പോൾ നേരെയുള്ള വഴികൾ പലതും അടച്ചതുകൊണ്ടും കുറഞ്ഞ് വളഞ്ഞൊക്കെ പോകുന്നതുകൊണ്ട് ഏകദേശം പത്ത് കിലോമീറ്ററിലധികം ഞാൻ നടന്നിട്ടുണ്ട് ഈ ഒരു മലയിലെത്താൻ ഉള്ള ദൂരമെന്ന് പറയുന്നത്. അപ്പോൾ നാല് കിലോമീറ്ററാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ നടക്കുമ്പോഴൊക്കെ അത്യാവശ്യം നമുക്ക് ദൂരം ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല പ്രാവശ്യം കയറിയത് കൊണ്ട് തന്നെ ഈ ഒരു മല കയറാൻ പലപ്പോഴും നല്ല ആരോഗ്യം, അതായത് ഒരു നോർമൽ ആരോഗ്യമൊക്കെ ഉള്ള ഒരാൾക്ക് ഒരു രണ്ട് മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ സമയം എടുക്കും ഏകദേശം മുകളിലെത്താൻ. നല്ല ആരോഗ്യമുള്ളവർക്ക് പക്ഷേ ഒരു മണിക്കൂറിലൊക്കെ എത്താൻ കഴിഞ്ഞേക്കാം. ഞാൻ പലപ്പോഴും ഒന്നര രണ്ട് മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ ഏറ്റവും മുകളിലെത്താറുള്ളത്. അതുപോലെ തന്നെ സൗറ് മല എന്ന് പറയുന്ന ഈ ഒരു മലയ്ക്ക് സൗറ് എന്നുള്ള പേര് വരാൻ കാരണം ചില ചരിത്രകാരന്മാരൊക്കെ പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായി പറയാറുള്ളത് സൗറുബിൻ അബ്ദുമനാത്ത് എന്ന് പറയുന്ന ഒരാൾ ഇവിടെ താമസിച്ചിരുന്നു എന്നും അയാളുടെ പേരിലേക്ക് ചേർത്തിട്ടാണ് ഈ ഒരു മലയ്ക്ക് സൗറുമല എന്നുള്ള പേര് വന്നതുമെന്നാണ് കൂടുതൽ പേരും പറയാറുള്ള ഒരു ചരിത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മലക്ക് അത്ഹുൽ എന്നും അഖ്ഹുൽ എന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പേര്, അതെങ്കിൽ ഈ മലക്ക് പൂർണ്ണമായിട്ടില്ല, ഈ മലയിലെ ഒരു ഭാഗത്തിന് അങ്ങനെ പറയാറുണ്ട് എന്നൊക്കെ പറയാണ്. ഏതായാലും നമുക്ക് അത്രത്തോളം ആവശ്യം വരില്ല. നേരെ മറിച്ച് നമ്മൾ സൗറുമല എന്നുള്ള പേരിൽ ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ള പേര് ജബൽ സൗറ്, സൗറുമല എന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ഈ സൗറുബിൻ അബ്ദുമനാത്ത് എന്ന് പറയുക അയാളുടെ പേരിലേക്ക് ചേർത്തിട്ടാണ് ഈ മലക്ക് പേര് വന്നതെന്ന് പറഞ്ഞാൽ അയാളുടെ പരമ്പരയിലാണ് ഈ റബീഉ ബിൻ ഹുസൈം സൗരി റളിയല്ലാഹു അൻഹു, അതായത് പ്രമുഖ താബിയായിരുന്നു, കൂഫക്കാരനായിരുന്നു, മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായിരുന്നു, സുഹൃത്തായിരുന്നു. അപ്പോൾ പലപ്പോഴും ഈ റബീഉ ബിൻ ഹുസൈം റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു ഇബാദത്തുകളും ഇൽമും ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് പലപ്പോഴും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവോട് അവരോട് പറയുമായിരുന്നു അത്രേ, ലൗ റാഅക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅഹബ്ബക, അതായത് അള്ളാഹുവിൻ്റെ റസൂലെങ്ങാൻ നിങ്ങളെ കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുമായിരുന്നു. കാരണം അത്രയും ആബിദും ഒക്കെ ആയിട്ടുള്ള ഒരാളായിരുന്നു മഹാനായ റബീഉ ബിൻ ഹുസൈം സൗരി റളിയല്ലാഹു അൻഹു. അവർ ഈ സൗറുബിനു അബ്ദുമനാത്തിന്റെ പരമ്പരയിൽ വരുന്ന ഒരാളാണ്. അതിങ്ങനെ ജസ്റ്റ് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ മഹത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ ഒരു മലയുടെ ചരിത്രം തുടങ്ങുന്നത് ഹിജ്റയുമായി ബന്ധപ്പെട്ടാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ രണ്ടും നാല് വീഡിയോ ആയിട്ട് നമ്മളൊരു യാത്രയിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്നിറങ്ങി ഹസ്വറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അവസാനമായിട്ടൊന്ന് മക്കയോട് വിട പറഞ്ഞു. അത് കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു സൗർ മലയിലേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും വരുന്നത്. പല പലപ്പോഴും ഈ സൗർ മലയിൽ വരുമ്പോൾ എനിക്ക് ആദ്യ ഓർമ്മ വരെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ആ ഒരു യാത്രയും ഈ ഒരു സൗർ മലയിലെ ദിവസങ്ങളും നിൽക്കലും ഒക്കെ ഏറ്റവും മനോഹരമായ രീതിയിൽ പറഞ്ഞിട്ടുള്ളത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. അവരത് പ്രത്യേകം പറയാനൊരു കാരണം കൂടി ഉണ്ടായിരുന്നു.
ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാഹ് പറഞ്ഞതായിട്ട് കാണാം. അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു ഹയാത്തുള്ള ഒരു സമയത്ത് കുറച്ച് ആളുകൾ പറയാൻ തുടങ്ങി, അല്ലെങ്കിൽ പറഞ്ഞു പരത്താൻ തുടങ്ങി, അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ ചർച്ച വന്നു ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫളലുള്ളവരാണ്, അതായത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഉന്നതനായിട്ടുള്ള ആള് എന്നൊക്കെ അവർ പറയാൻ തുടങ്ങിയെന്നാണ്. ഫബലഗ ദാലിക ഉമർ റളിയല്ലാഹു അൻഹു, ഈ ഒരു വാർത്ത, ഈ ഒരു ചർച്ച എന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാതിലെത്തിയെന്നാണ്. അപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, വല്ലാഹി ലൈലത്തു മിൻ അബീബക്കർ ഖൈറു മിൻ ആലി ഉമർ. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു രാത്രി, അതായത് അവർ ഉദ്ദേശിക്കുന്ന ഈ ഒരു നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന ഈ സൗർ മലയിലുള്ള രാത്രിയാണ്. ആ ഒരു രാത്രി, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇവിടെ ഈ ഒരു മലയിലുള്ള ഒരു രാത്രി ഖൈറു മിൻ ആലി ഉമർ, ഉമർ റളിയല്ലാഹുവിന്റെ കുടുംബത്തിനേക്കാളും ഖൈറാണ് അന്നത്തെ ഒരു രാത്രി. വലിയ യൗമിൻ മിൻ അബീബക്കർ ഖൈറു മിൻ ആലി ഉമർ, അന്നത്തെ ഒരു പകല് റസൂലുള്ളാഹി, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഈ ഒരു സൗർ മലയിലുള്ള ഒരു പകൽ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒരു പകല് പോലും ഖൈറു മിൻ ആലി ഉമർ, ഉമറിനേക്കാൾ ഉമറിന്റെ കുടുംബത്തേക്കാൾ എന്താണ് ഖൈറായിരുന്നു, ആ ഒരു പകല് പോലും ഖൈറായിരുന്നു. എന്നിട്ട് അബൂ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ലഖദ് ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയൻതലിഖ ഇലൽ ഗാർ വമഅഹു അബൂബക്കർ എന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു വിഷയം പറയാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്നിറങ്ങി ഈ ഒരു ജബൽ സൗറിന്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. ആ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫജഅല യംശി സഅത്തൻ ബൈന യദൈഹി വസഅത്തൻ ഖൽഫഹു എന്നാണ്. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടക്കുന്ന സമയത്ത് കുറച്ച് നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ നടക്കും, കുറച്ച് കഴിയുമ്പോൾ പിന്നിൽ നടക്കും. പിന്നെ ചില രൂപത്തിൽ കാണാം ചില സമയത്ത് വലത് ഭാഗത്ത് നടക്കും, ചില ഭാഗത്ത് ഇടത് ഭാഗത്ത് നടക്കും. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടക്കുക, പക്ഷേ ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറച്ച് നേരം മുമ്പിൽ നടക്കും, കുറച്ച് നേരം പിന്നിൽ നടക്കും, കുറച്ച് നേരം വലത് ഭാഗത്ത് നടക്കും, കുറച്ച് നേരം ഇടത് ഭാഗത്ത് നടക്കും, അങ്ങനെ നടക്കുക. അപ്പോൾ ഇതൊരു ഒരു വല്ലാത്തൊരു നടത്തായിട്ട് തോന്നിയതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അത്ര, യാ അബൂബക്കർ മാലക തംശി സഅത്തൻ ബൈന യദൈ വസഅത്തൻ ഖൽഫി. അതായത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള നടത്തം കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കണം, എന്താണ് അബൂബക്കർ സിദ്ദീഖ്, അതായത് എന്താണ് ഇങ്ങനെ കുറച്ച് നേരം മുമ്പിലും കുറച്ച് നേരം പിന്നിലൊക്കെ ആയിട്ട് നടക്കുന്നത്, എന്താണ് കാരണം, എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ റസൂൽ അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനിങ്ങനെ മുമ്പിൽ നടക്കുന്ന സമയത്ത് എനിക്ക് തോന്നും യാ റസൂലുള്ളാഹി പിന്നിൽ കൂടി അങ്ങേ ആരെങ്കിലും ആക്രമിക്കുമെന്ന്. പിന്നീട് ഞാൻ പിന്നിൽ, അപ്പോൾ ഞാൻ പിന്നിലേക്ക് മാറും. അപ്പോൾ പിന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നും ഒരു പക്ഷേ മുമ്പിൽ കൂടി ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്രമിക്കും, അപ്പോൾ ഞാൻ വീണ്ടും മുമ്പിലേക്ക് വരും. പിന്നെ എനിക്ക് തോന്നും വലത് ഭാഗത്ത് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും ആക്രമിക്കുമോ, അല്ലെങ്കിൽ ഇടത് ഭാഗത്ത് നിന്ന്. അപ്പോൾ അങ്ങനെ തോന്നുന്ന ആ സമയത്തൊക്കെ ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആഗ്രഹിക്കും, ഒരു നാലഞ്ച് ശരീരം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ റസൂലുള്ളാഹിന്റെ ചുറ്റും നിർത്താമായിരുന്നു. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റ ആളല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, ഇങ്ങനെ മുമ്പിലും ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട്, അതായത് ആരെങ്കിലും ആക്രമിച്ചാൽ അത് തൻ്റെ ശരീരത്തിൽ കൊള്ളണം, റസൂലുള്ളാഹിക്ക് കൊള്ളരുത് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് എന്ത് ചെയ്യാണ്, ആ ഒരു ബേജാറില്ല, ആ ഒരു ഇതിൽ നടക്കുകയാണ്. അതായത് പേടി കൊണ്ട് റസൂലുള്ളാഹിനെ ആരെങ്കിലും ആക്രമിക്കുമോ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ നടന്നിരുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറയുന്നുണ്ട്, യാ റസൂലുള്ളാഹി, എനിക്കെന്ത് സംഭവിച്ചാൽ തന്നെ ഞാനൊരു മുജറദ് റജുൽ, അതായത് ഞാനൊരു മനുഷ്യൻ മാത്രമാണ്. പക്ഷേ അങ്ങേക്കെന്ത് സംഭവിച്ചാൽ അങ്ങൊരു ഉമ്മത്താണ്, ഒരു സമുദായമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യില്ല, അങ്ങേക്കൊന്നും വരാതെ അതൊക്കെ എനിക്ക് തന്നെ വരണം, എൻ്റെ ശരീരത്തിലാണ് ആദ്യം കൊള്ളേണ്ടത് എന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ നടക്കുന്നത് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു നിർത്തിയിട്ടില്ല. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, അങ്ങനെ അവരെന്ത് ചെയ്തു, ഈ ഒരു മലയ്ക്ക് കയറിയിട്ട് ആ ഒരു ഗുഹയുടെ അടുത്ത്, ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ആ ഒരു ഗുഹയുടെ അടുത്തെത്തി. ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മക്കാനൊക്കെ റസൂലുള്ളാഹ്, അതായത് അള്ളാഹുവിന്റെ റസൂൽ അങ്ങോട്ട് നിൽക്കി, ഞാൻ എന്ത് ചെയ്യട്ടെ, ഞാൻ ഈ ഗാർ അല്ലെങ്കിൽ ഈ ഒരു ഗുഹ ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറയുകയും അങ്ങനെ റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ആ ഒരു ഗുഹയുടെ അകത്തേക്ക് കയറുകയും അവിടെയൊക്കെ നോക്കുകയും എന്തെങ്കിലും ചെറിയ പാമ്പുകളോ എന്തെങ്കിലും സംഭവങ്ങൾ ഗുഹയിലുണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടാവുമോ എന്ന് നോക്കി അതൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി. ചില രൂപത്തിൽ കാണാം അവിടെയുള്ള ചെറിയ പൊത്തുകളും കാര്യങ്ങളൊക്കെ സ്വന്തം വസ്ത്രത്തിൽ നിന്ന് മുറിച്ചെടുത്ത് അവർ ആ ഗുഹ ആ ഒരു ചെറിയ ദ്വാരങ്ങളെല്ലാം അടച്ചു, എല്ലാം വൃത്തിയാക്കി എല്ലാം.